അപ്പൊ പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പ് വൻ പരാജയമാണ് എന്ന് റിപ്പോർട്ടർ ചാനലിലെ അരുണിനും പറയേണ്ടി വന്നു. നിങ്ങളൊന്ന് കേട്ടോക്കി.
സുപ്രധാനമായ വിധിയായിരുന്നില്ലേ? ഇന്നും കേരളത്തിൽ എത്ര പോലീസ് സ്റ്റേഷനുകൾ സി സി ടി വികൾ പ്രവർത്തിക്കുന്നുണ്ട്? പലപ്പോഴും സി സി ടി വിയുടെ ദൃശ്യങ്ങളിൽ പതിയാത്ത ഇടങ്ങൾ ഓരോ പോലീസ് സ്റ്റേഷനിലും ഒരുക്കി വെച്ചിട്ടില്ലേ? ഈ കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ മുകളിലത്തെ മുറിയിൽ സി ഐയുടെ മുറിയായി കരുതിയിരുന്ന, പഴയ സി ഐയുടെ മുറിയായിട്ട് കരുതിയിരുന്ന മുറിയിൽ സി സി ടി വി ദൃശ്യങ്ങളില്ല. ആ സി സി ടി വി അവിടെ ഇല്ലാത്ത സ്ഥലത്ത് കൊണ്ടുപോയിട്ടാണ് ചൂരൽ പ്രയോഗം നടത്തിയിരിക്കുന്നത്. ആഭ്യന്തര വകുപ്പ് മന്ത്രിയെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മറുപടി പറയണം. ഈ സി സി ടി വി ദൃശ്യങ്ങൾ ഓരോ പോലീസ് സ്റ്റേഷനിലും രാത്രിയിലാണെങ്കിൽ അവിടെ അതിനുള്ള ദൃശ്യങ്ങളടക്കം ഉണ്ടാവണം, വെളിച്ച സംവിധാനമുള്ള സി സി ടി വി സംവിധാനങ്ങൾ ഉണ്ടാവണം എന്നാണ് ഈ കേസിൽ പറയുന്നത്. സുപ്രീം കോടതിയുടെ മാർഗനിർദ്ദേശമാണ്, അത് ലംഘിക്കപ്പെട്ടു. അത് മാത്രമല്ല, ആ ദൃശ്യങ്ങൾ ഉണ്ടായിരുന്നിട്ടും എന്തൊക്കെ കള്ളത്തരങ്ങൾ പറഞ്ഞു. പോക്സോ കേസിലെ ഒരു ബന്ധു അവിടെ നിൽപ്പുണ്ട്, മാവോവാദികളായിട്ടുള്ള ആളുകളുടെ ഐഡന്റിറ്റി പുറത്തു വരും. എത്ര ഗുരുതരമായ ആ, ഒരു കൃത്യവിലോപമാണ് പോലീസ് സംവിധാനം ഇവിടെ കാണിച്ചത്. ആരോടാണ് ഈ പോലീസ് സംവിധാനം ഇപ്പോൾ ഫൈറ്റ് ചെയ്യുന്നത്? ഈ ജനങ്ങളോടാണോ എന്നുള്ളൊരു ചോദ്യം സ്വാഭാവികമായിട്ടുണ്ടാവും. ആ സി സി ടി വി ദൃശ്യങ്ങൾ വന്നില്ലായിരുന്നെങ്കിൽ സുജിത്തിനേറ്റ മർദ്ദനത്തിന്റെ ഏതെങ്കിലും ആ, ഒരു വലിയ ഗൗരവം നമുക്കുണ്ടാകുമായിരുന്നോ? ഈ പൊതുസമൂഹം ഇത് ചർച്ച ചെയ്യുമായിരുന്നോ?
ഇപ്പൊ കേട്ടങ്ങള്, കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ കോൺഗ്രസിന്റെ പ്രവർത്തകനെ മർദ്ദിച്ചതുമായി ബന്ധപ്പെട്ട്, അത് ഞാൻ കോൺഗ്രസ്സുകാരനൊന്നുമല്ല, നേരെ മറിച്ച് അവിടെ നടന്നിരിക്കുന്നത് വലിയ മനുഷ്യാവകാശ ലംഘനമാണ്. നിയമത്തെ കാറ്റിൽ പറത്തിയിട്ട്, കോടതിയുടെ നിർദ്ദേശങ്ങളെ മുഴുവൻ കാറ്റിൽ പറത്തിയിട്ട് വലിയ തമ്മാടിത്തരമാണ് ആ പോലീസുകാർ നടത്തിയിട്ടുള്ളത്. അതിന്റെ സി സി ടി വി ദൃശ്യങ്ങള് ജനസമൂഹം മുഴുവൻ നോക്കി നിന്ന ആ ഒരു സാഹചര്യം, കണ്ട സാഹചര്യം, എന്നിട്ട് കുറച്ച് ആൾക്കാർ വന്ന് ന്യായീകരിക്കുകയാണ്. ഇതിലെവിടെയാണ് നമ്മൾ രാഷ്ട്രീയം നോക്കേണ്ടത്? ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കേണ്ട ഒരു ഡിപ്പാർട്ട്മെന്റിലെ ആളുകൾ ചേർന്നിട്ട് ഈ കോലം തമ്മാടിത്തരം കാട്ടിയിട്ട് അവരെ പിരിച്ചുവിടാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ് പരാജയമാണ്. എല്ലാ റൂമുകളിലും സി സി ടി വിയും വെളിച്ചവും വേണമെന്ന് കോടതിയുടെ നിർദ്ദേശമുണ്ടായിരിക്കെ ഇവർ മുകളിൽ കൊണ്ടുപോയി അടിക്കുകയാണ്, ചൂരൽ കൊണ്ട് ക്രൂരമായ മർദ്ദനം നടത്തുകയാണ്. സി സി ടി വി ഉള്ള ഭാഗത്ത് നിന്നാണ് ദൃശ്യങ്ങൾ കിട്ടിയിട്ടുള്ളൂ, അല്ലാതെ തച്ച സംഭവങ്ങളുണ്ട്. എവിടെ എസ് എച്ച് ഒ? ഈ സ്റ്റേഷനിലെ എസ് എച്ച് ഒയെ കുറിച്ച് ആരും പരാമർശിക്കണില്ലല്ലോ. എങ്ങനെയാണ് എസ് ഐ എസ് എച്ച് ഒയുടെ, അതായത് സി ഐയുടെ നിർദ്ദേശമില്ലാതെ എങ്ങനെയാണ് എസ് ഐ പോയി അറസ്റ്റ് ചെയ്യുക? എങ്ങനെയാണ് എസ് ഐയും സംഘവും മാത്രം കൂടി ഇവരെ മർദ്ദിക്കുക? ഇതിന് സി ഐയുടെ പിന്തുണയുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശക്തമായ നടപടി സി ഐക്ക് ഉണ്ടാകേണ്ടതില്ലേ? ആ സ്റ്റേഷൻ ഓഫീസർക്ക് ഉണ്ടാവേണ്ടതില്ലേ? അദ്ദേഹത്തിന്റെ പേര് പോലും, അയാളുടെ പേര് പോലും പരാമർശിക്കപ്പെടുന്നത് കണ്ടില്ലല്ലോ. വാർത്താ മാധ്യമങ്ങൾ എവിടെ? ശക്തമായ രീതിയിൽ ആരായിരുന്നു അന്ന് ഉത്തരവാദിത്തത്തിൽ ഉണ്ടായിരുന്നത്? ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന, ചുമതലയുണ്ടായിരുന്ന സി ഐ എവിടെ? അദ്ദേഹത്തിന്റെ പേര് പോലും പരാമർശിക്കപ്പെടുന്നില്ലല്ലോ. എസ് ഐയുടെയും അതേപോലെ തന്നെ പോലീസുകാരുടെയും പേരുകളാണ് പരാമർശിച്ചത്. അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആള് അയാളല്ലേ? അയാളെയും കൂടിയും പ്രതിയാക്കിക്കൊണ്ട് തന്നെയല്ലേ ശരിക്ക് കേസ് രജിസ്റ്റർ ചെയ്യേണ്ടത്? ഇവരെ ഒന്നും സർവീസിൽ വെച്ച് നിർത്താൻ തന്നെ പാടില്ല. എല്ലാ പോലീസുകാർക്കും മാതൃകയാകുന്ന രീതിയിലുള്ള ഒരു നടപടിയാണ് ഉണ്ടാവേണ്ടത്. അത് പറയുമ്പോൾ ഇവിടെ കമ്മ്യൂണിസ്റ്റ് സൈബറുകൾക്ക് കുരുപൊട്ടണ്ട. ഇത് മനുഷ്യനോട് കാടത്തപരമായി പെരുമാറിയ ഒരു വിഷയത്തിന്റെ പുറത്താണ് കേരള സമൂഹം ഉള്ളത്. അതിൽ നിന്ന് കൈ കഴുകാൻ പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിന് കഴിയൂല, ആഭ്യന്തര മന്ത്രിസ്ഥാനത്തിന് കഴിയൂല.
ശക്തമായ നടപടി സ്വീകരിച്ചുകൊണ്ട് ജനങ്ങളുടെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണമുണ്ട് പോലീസുകാരുടെ ഭാഗത്ത് നിന്ന് എന്ന് ഉറപ്പുവരുത്തണം. ആ ഭീതിജനകമായ വിഷയത്തെ ഇങ്ങനെ പ്രവർത്തിച്ചാൽ ഇതായിരിക്കും സ്ഥിതി എന്നുള്ളത് ജനാധിപത്യ സംവിധാനത്തിലൂടെ തെരഞ്ഞെടുത്ത സർക്കാർ ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കേണ്ട ബാധ്യത ഇല്ലേ? ശക്തമായ രീതിയിലുള്ള പ്രതിഷേധം അറിയിക്കുകയാണ്. എന്നിട്ട് സസ്പെൻഷൻ കൊടുത്തിരിക്കുന്നു. എന്തുകൊണ്ട് ഡിസ്മിസ് കൊടുത്തുകൂടാ? ആഭ്യന്തര വകുപ്പിന് അത് സാധിക്കും. റിപ്പോർട്ട് കൊടുക്കേണ്ടത് ഡി ജി പി അല്ലേ? ഡി ജി പിക്ക് കൃത്യമായി ഇത് മനസ്സിലായിട്ടില്ലേ? ആ ഡി ജി പിയോട് നിർദ്ദേശിക്കേണ്ടത് ആഭ്യന്തര വകുപ്പല്ലേ? ആഭ്യന്തര വകുപ്പ് കൈയാറുന്ന പിണറായി വിജയൻ സർക്കാരിന് എന്തുകൊണ്ട് അവരെ പിരിച്ചുവിടാനുള്ള നിർദ്ദേശം കൊടുത്തുകൂടാ ഈ ജനാധിപത്യ രാജ്യത്ത്? എന്തൊക്കെ പ്രൊസീജിയർ ഉണ്ടായാലും ഇത് വളരെ കാടത്തപരമായ ഒന്ന് തന്നെയാണ്. ആ മനുഷ്യനെ, അയാൾ ഏത് രാഷ്ട്രീയക്കാരനായിക്കോട്ടെ, ആ മനുഷ്യനെ കൊണ്ടുപോയി ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത രീതിയിൽ ക്രൂരമായി മർദ്ദിക്കുന്നത് കേരള സമൂഹം കണ്ടു കഴിഞ്ഞു. അതിനോട് ഒരിക്കലും യോജിക്കാൻ കഴിയില്ല. അത് കോൺഗ്രസ്സുകാരനാണെങ്കിലും കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്കാരനാണെങ്കിലും മറ്റുള്ള ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരനായിക്കോട്ടെ, ക്രൂരമായി മർദ്ദിക്കാൻ ഇവർക്കാരാ അധികാരം കൊടുത്തത്? അയാളെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് അയാളിൽ നിന്ന് കിട്ടേണ്ട കാര്യങ്ങളൊക്കെ എഴുതി വാങ്ങി അയാളെ മാന്യമായ ആരോഗ്യത്തോടു കൂടി കോടതിയിൽ ഹാജരാക്കേണ്ട ആ നടപടി സ്വീകരിക്കേണ്ട പോലീസ് എങ്ങനെയാണ് ക്രൂരമായി മർദ്ദിക്കുക? അപ്പൊ ഇവരാണോ കോടതി? എന്നിട്ട് കോടതിയുടെ നിർദ്ദേശം മുഴുവൻ കാറ്റിൽ പറത്തിക്കൊണ്ട് സി സി ടി വി ഇല്ലാത്ത സ്ഥലങ്ങൾ പോലും ഈ ആഭ്യന്തര വകുപ്പിന്റെ കീഴിലുണ്ട് എങ്കിൽ എന്താണ് ജനങ്ങളെ ഭയപ്പെടുത്താൻ? ഏതാണ് ഈ ഫ്യൂഡൽ ഏതാണ് ഈ ഫ്യൂഡൽ പോലീസ് വ്യവസ്ഥിതി? ബ്രിട്ടീഷിന്റെ പഴയ ബ്രിട്ടീഷ് പീരീഡിന്റെ ആ സമയത്തുള്ള പോലീസാണോ, അതോ ജനാധിപത്യ ഇന്ത്യയിലെ പോലീസാണോ, ജനകീയ പോലീസാണോ എന്നുള്ളത് വേർതിരിച്ച് പിണറായി വിജയൻ സർക്കാർ, ആഭ്യന്തര വകുപ്പുള്ള പിണറായി വിജയൻ സർക്കാർ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടതുണ്ട്. ആ പോലീസുകാരെ പിരിച്ചുവിടുക എന്നുള്ളത് തന്നെയാണ് സർക്കാരിന്റെ ഉത്തരവാദിത്വം എന്നുള്ളത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.